ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 45-ാം വാക്യം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിന് വേണ്ടി 8 നോയമ്പാചരണത്തിലൂടെ ഒരുങ്ങുമ്പോൾ ഈ ഒന്നാം ദിവസം നമുക്ക് ധ്യാനിക്കാം. ലൂക്ക 1:45. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. Praise the Lord, hallelujah. ആരരുൾ ചെയ്തതാണ്? കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ. കർത്താവ് അരുൾ ചെയ്തതിനെ എന്താ പറയുന്നത്? വചനമാണ്. ലൂക്ക 2:19. മറിയമാകട്ടെ കേട്ടതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. റോമ 9:6. ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. Praise the Lord. യോഹന്നാൻ 15:3 എന്താണ് പറയുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധി ഉള്ളവരായിരിക്കുന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അമലോത്ഭവയായ വിശുദ്ധരായ അന്ന യോവാക്കിം ദമ്പതികളുടെ പ്രാർത്ഥനയുടെ തീക്ഷ്ണതയിൽ, ആധിക്യത്തിൽ, അവർക്ക് വാർദ്ധക്യത്തിൽ ദൈവം കൊടുത്ത മറുപടിയാണ് പരിശുദ്ധ കന്യകാമറിയമെന്ന മുത്ത്. ആദ്യ മാതാവ് ഹൗവ അനുസരണക്കേട് കാണിച്ചെങ്കിൽ, അവിശ്വസ്തത കാണിച്ചെങ്കിൽ, ഇതാ പൂർണ്ണമായി വിശ്വസ്തത കൊണ്ട് ദൈവത്തിന് ഉത്തരം കൊടുത്ത ദൈവമക്കളുടെ മുഴുവൻ അമ്മയായി തീർന്ന, യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായി തീർന്ന ഓരോരുത്തരുടെയും വചനം പഠിക്കുന്ന, വചനം പറയുന്ന ഓരോരുത്തരുടെയും അമ്മ, അതാണ് പരിശുദ്ധ കന്യകാമറിയം. ആദ്യ മാതാവ് വിസ അംബ്രോസിൻ്റെ രചനകളിൽ കാണുന്നു. ഇതാ ആദിയിൽ ദൈവം മാതാവില്ലാതെ പിതാവ് മനുഷ്യനെ മെനഞ്ഞുവെങ്കിൽ ആ പാപം ചെയ്ത മനുഷ്യനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി പുതിയൊരു തുടക്കം അമ്മയിലൂടെ, പിതാവില്ല, പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ, വചനത്തിലൂടെ മാംസം ധരിച്ചുകൊണ്ട്, ഇതാ ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. വചനം മാംസം ധരിച്ച്. ലൂക്കാ 1:35, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായ നിറയപ്പെട്ട വചനം മാംസം ധരിച്ച പരിശുദ്ധ അമ്മ. അപ്പോൾ കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമുക്കും പരിശുദ്ധ അമ്മയെ പോലെ വചനം വിശ്വസിച്ചും വചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചും ഭാഗ്യം നിറഞ്ഞവരായി അനുസരണമുള്ളവരായി തീരാം. ഇതാ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പഠിപ്പിക്കുന്നു, വിശ്വാസം ഒരു വിളക്കാണ്. വിളക്ക് ഒരു ഭവനത്തെ പ്രകാശിപ്പിക്കുന്നത് പോലെ നമ്മുടെ വിശ്വാസം നമ്മുടെ ആത്മാവിനെ പ്രകാശിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു കവിഞ്ഞ ആ വിശ്വാസത്തിൻ്റെ ചൈതന്യം ഞങ്ങൾക്കും തരണമേ എന്ന് പ്രാർത്ഥിക്കാം. മേരി മാതാവേ പുണ്യപൂർണയാം നാഥേ, താവക പദമാഗമിക്കുമി ദാസരിൽ തുണയേകണേ.